അത് മൊത്തത്തിൽ ക്ലാഷായിപ്പോയി ഇന്നത്തെ ഇന്റർവ്യൂവിൽ. പറഞ്ഞത് ഒരു കാര്യം ശരിയല്ലാണ്ടായിപ്പോയി.
ഈ ഇന്റർവ്യൂ കൊടുത്തത് തന്നെ പ്രതികളുടെ ഒരു പ്ലാനിംഗ് ആണെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
100%. പിന്നെ ലക്ഷ്മി തന്നെ ഇപ്പോഴത്തെ ഇതിൽ പറഞ്ഞിട്ടുണ്ട്, അവർക്ക് എന്തോ ഇങ്ങനെ യാത്രയിൽ എന്തോ പ്രോബ്ലം ഉണ്ട്, അപ്പോൾ കണ്ണടച്ചിരുന്ന് ഉറങ്ങും. ആ സഹതാപത്തിന്റെ സീസണുള്ള ആളെയാണ് നമ്മളിന്ന് കണ്ടത്. അവരുടെ ബോഡി ലാംഗ്വേജ് കാണുന്ന ജനങ്ങൾക്ക് മനസ്സിലാവും എന്നാണ്. ഇതൊരു സ്പോൺസേഡ് പ്രോഗ്രാം ആണെന്ന് ഏത് കൊച്ചിനും മനസ്സിലാവും. CBIയുടെ റിപ്പോർട്ടാണ് അത്. BALABHASKAR ആരുമായിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടില്ല. കാരണം സംസാരശേഷി ഇല്ലായിരുന്നു പുള്ളിക്ക്. എൻ്റെ റെക്കോർഡ് വെച്ച് സംസാരിക്കണമെന്ന് പറഞ്ഞു. ആ റെക്കോർഡൊക്കെ നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കിയോ. ആദ്യം പറഞ്ഞ മൊഴി ഇപ്പോൾ പറഞ്ഞ. അപ്പോൾ ഇവർ പറഞ്ഞ പല കാര്യങ്ങളിലും വ്യക്തതയില്ല. കാരണം ഇതെന്തോ ദുരുദ്ദേശപരമായിട്ട് ഇവർ ചെയ്തേക്കണേ. അതങ്ങനെ ഒരു വണ്ടി ആക്രമിച്ചിട്ടില്ല, എൻ്റെ ഓർമ്മയിൽ അങ്ങനെയൊന്നുമില്ല. ഓക്കെ, അത്രയും പറഞ്ഞു പോയി. ഞാൻ സംസാരിക്കും, എൻ്റെ സംസാരം നിർത്താനായിട്ട് നിങ്ങളെക്കൊണ്ടും ആരെക്കൊണ്ടും സാധിക്കും. ഈ CBI എന്ന് പറഞ്ഞ പരനാറികൾ, അങ്ങനെ തന്നെ പറയാനേ എനിക്ക് പറ്റുള്ളൂ. അവർ കൊടുത്തേക്കണേ എന്നാ 8 ഒടിവുകൾ ഈ അപകടത്തിൽ നിന്ന് ഉണ്ടായതല്ല എന്ന് എഴുതിയിട്ടുണ്ട്. അതെന്ത് അന്വേഷിക്കാത്ത ലക്ഷ്മി സംസാരിച്ചുകൊണ്ട് പ്രശ്നം കുറച്ചുകൂടി കോംപ്ലിക്കേറ്റഡ് ആയി. ഇത്രയും വലിയൊരു കേസല്ലേ. അവസാനം അവർ ചിരിച്ച് കളിച്ച് വർത്താനം പറഞ്ഞാലേ അതിൽ നിന്ന് പോയത്. ഓർമ്മ കഴിഞ്ഞിട്ട് പുള്ളി അടുത്ത് ചോദിക്കാൻ തന്നെ പേടിച്ച് ചോദിക്കണവർ. അങ്ങനെയാണ് ഒരു ആങ്കർ ഇരിക്കുന്നത്. ഞാൻ കണ്ട കാര്യത്തിൽ തിരുത്താൻ ആരും വരണ്ട. ഞാൻ കണ്ട കാര്യമാണ്. ഞാൻ കണ്ട കാര്യത്തിൽ ആരും തിരുത്താൻ വരണ്ട. കാരണം വെച്ച് കഴിഞ്ഞാൽ ആരും ഉറക്കം കളയേണ്ട കാര്യമില്ല. അതിനാണ് ഞാൻ ലാസ്റ്റായിട്ട് പറഞ്ഞത്, എന്നെ ബ്രെയിൻ മാപ്പ് ചെയ്തോ.
2018 സെപ്റ്റംബർ 25-ന് നടന്ന വാഹനാപകടത്തെ തുടർന്ന് ഒക്ടോബർ 2-ാം തീയതിയാണ് വയലിനിസ്റ്റ് BALABHASKAR നമ്മുടെ ഈ ലോകത്തോട് തന്നെ വിട പറയുന്നത്. അതിനുശേഷം വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ ആദ്യമായി മനോരമ ന്യൂസിനോട് മനസ്സ് തുറക്കുകയാണ്. താങ്കൾ കണ്ടു കാണും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ലക്ഷ്മി അത്രയും നിസ്സഹായ അവസ്ഥയോടെയാണ് ഇന്ന് ആ റിപ്പോർട്ടറോട് കാര്യങ്ങൾ സംസാരിക്കുന്നത്. അതായത് അതൊരു അപകടം തന്നെയായിരുന്നു, വാഹനാപകടം തന്നെയാണ്, അതിനപ്പുറത്തേക്കൊരു മാനം അതിന് കൊടുക്കേണ്ടതുണ്ടോ എന്നുള്ളതാണ് ആ ഇന്റർവ്യൂ കണ്ടിട്ട് നമുക്ക് തോന്നുന്ന സംശയം. താങ്കൾ പറഞ്ഞ വാദങ്ങൾ അതൊക്കെ എങ്ങനെയാണ് വന്നത് ഈ കേസിലേക്ക്?
ഇതിൽ മാഡം ചോദിച്ചനുസരിച്ചിട്ട് മനോരമ ന്യൂസിൽ മനസ്സ് തുറന്നായിട്ട് പ്രേക്ഷകർക്കും തോന്നിയിട്ടുണ്ടാവില്ല. അത് ആങ്കർ ചെയ്യുന്ന ആൾ വളരെ വീക്കായിരുന്നു, വളരെ വീക്കായിരുന്നു. അദ്ദേഹം എന്തോ പേടിച്ചിരിക്കണ മാതിരിയാണ്. പക്ഷേ മനോരമയിൽ ഷാനിയൊക്കെ അറിഞ്ഞ് അടിച്ചു പൊളിച്ച് ചോദിച്ചെന്നെ, ഇല്ലാന്ന് ഞാൻ പറയണില്ല. അപ്പോൾ ആ ഒരു അവസ്ഥ കാഴ്ചക്കാർക്ക് തോന്നിയിട്ടുണ്ടാവും. ഞാൻ കണ്ട കാര്യത്തിൽ തിരുത്താൻ ആരും വരണ്ട. ഞാൻ കണ്ട കാര്യമാണ്. ഞാൻ കണ്ട കാര്യത്തിൽ ആരും തിരുത്താൻ വരണ്ട. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടാണ്. ഈ 6 വർഷം ഞാൻ അതിൻ്റെ പുറകെ നിന്നാണെങ്കിൽ ആ സാധനം തെളിയിച്ചിട്ടേ പോവുള്ളൂ. ഞാൻ കണ്ട കാര്യം, ബാക്കിയൊന്നും എനിക്കറിയില്ല. ഞാൻ ഇവർ വണ്ടിയിലുണ്ടായിരുന്നതൊന്നും എനിക്കറിയാനില്ല. ഈ വണ്ടിയിൽ ഇങ്ങനെ ഒരു വണ്ടി അവിടെ ആക്രമിക്കപ്പെട്ടു. അത് ഞാൻ ബാലുവിനെ ആക്രമിക്കപ്പെട്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ ബാലുവിൻ്റെ കാറാണെന്ന് എനിക്ക് മനസ്സിലായത് ഈ അപകടം നടന്ന സ്ഥലത്ത് ചെന്നപ്പോൾ ഗ്ലാസ് പൊട്ടിയതനുസരിച്ചാണ് തന്നെ. പിന്നെ ഇവർ ഇതിൻ്റെ അകത്ത് പറഞ്ഞതിൽ 2-3 കാര്യങ്ങൾക്ക് പൊരുത്തക്കേടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഊം സർട്ടിഫിക്കറ്റിനകത്ത് എഴുതിയേക്കണത് ഈ മനോരമ ചാനലുകാർ തന്നെ ഉണ്ടായിരുന്നു. ഞാനവിടെ ഈ ഇതിന് ചെല്ലുമ്പോൾ നമ്മുടെ ഈ മൊഴി തെളിവെടുപ്പിന് കൊണ്ടുപോയില്ല അന്തർഷ സാറൊക്കെ എടുത്ത് ചെല്ലുമ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, സാറ് ഇവിടെ വയറിൻ്റെ അടിയിൽ കത്തി പോലുള്ള നേർത്ത ആയുധം കൊണ്ടുള്ള മാരകമായ മുറിവാണ് അവർക്ക് ഗുരുതര പരിക്കേറ്റെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ അന്ന് സാറിനോട് ചോദിച്ചു, സാറ് ഈ വണ്ടിയുടെ എവിടെയാണ് കത്തി പോലുള്ള ഒരു ആയുധം?
മറ്റേ ഒരു ഡാഷ്ബോർഡിൻ്റെ ഒരു സാധനം പൊട്ടിയിട്ടില്ല, ഒന്നുമില്ല. അപ്പോൾ പുള്ളി കൂടെ നിന്ന് എസ് ഐയോട് പറഞ്ഞു, അത് നോട്ട് ചെയ്തു. സോബി പറഞ്ഞു ശരിയാണല്ലോ, കത്തി പോലറായെന്ന് പറയാൻ ഇങ്ങനെയില്ല. അതിനിട്ട് 2-3 ദിവസം കഴിഞ്ഞാൽ അദ്ദേഹത്തെ വിളിച്ചു ചോദിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത്, അടുത്ത വീട്ടിലെ അപ്പച്ചൻ ഈ ഡോറ് കുത്തി തുറക്കാനായിട്ട് വന്നപ്പോൾ പാരയും കൊണ്ട് വന്നു, പാരയും കൊണ്ട് കുത്തിയപ്പോൾ വയറ് കീറിയുന്ന എന്നോട് എനിക്ക് തന്ന മറുപടി അതാ. പിന്നെ അതൊന്ന്. പിന്നെ രണ്ടാമത്തെ കാര്യം, ബാലു ആശുപത്രി കിടന്നപ്പോൾ പുറത്തുള്ള ആരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തതായിട്ട് ആർക്കും അറിയില്ല. ഒന്നാമത്തെ ഇവിടെ തുളച്ച് ഇത് ഇട്ടേക്കുമല്ലായിരുന്നോ. പുള്ളി പിന്നെ ബാലുവിൻ്റെ അച്ഛൻ തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ചെന്നപ്പോൾ 1-2 വാക്ക് ഇങ്ങനെ ചുണ്ടനക്കാനേ പറ്റുള്ളൂ. ഇവർ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, BALABHASKAR പുറത്തുള്ളവരായിട്ട് സംസാരിക്കണ്ടായിരുന്നു, മരിക്കണവരെ സംസാരിക്കണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞിരുന്നു അർജുന വണ്ടി ഓടിച്ചതെന്ന് പറഞ്ഞിരുന്നു. പിന്നെ അതൊന്ന്. പിന്നെ രണ്ടാമത്തെ കാര്യം, CBIയുടെ ആദ്യത്തെ പതിപ്പിൽ ഇവർ മൊഴി കൊടുത്തേക്കണതിൻ്റെ അകത്ത് പറഞ്ഞേക്കണത്, അവർ ചോദിച്ചപ്പോൾ പറഞ്ഞേക്കണത് ഇത് എന്നാ അതിലാണോ ക്രൈംബ്രാഞ്ചിലാണോ ഏതോ ഒരു മൊഴിയിലുണ്ട്, കൊല്ലത്ത് ജ്യൂസ് കടയിൽ നിന്ന് ജ്യൂസ് കുടിച്ചിട്ട് അവർക്ക് വേറെ ഒന്നും ഓർമ്മയില്ല, ഇവിടെ വന്ന് ഹോസ്പിറ്റലിൽ കിടക്കണ പിന്നെ ഓർമ്മയുള്ളതെന്നാണ് പറയുന്നത്. പിന്നെ ഇതിൻ്റെ അകത്ത് ഇന്ന് പറഞ്ഞതിൽ അപ്പോൾ അത് മാറ്റമുണ്ട്. പിന്നെ പറഞ്ഞാൽ അവർക്ക് ഓർമ്മയുണ്ടെന്നാണ് അവർ പറഞ്ഞേക്കണത്. പിന്നെ ഇവർ പറഞ്ഞു വെച്ചാൽ വണ്ടി കയ്യിൽ നിന്ന് പോയിട്ട് കുറേ പോയിന്ന്, ഒരു വണ്ടി ഓടിക്കുന്ന എല്ലാ ആൾക്കാർക്കും അറിയാം, ഒരു വണ്ടി കയ്യിൽ നിന്ന് പോയാൽ ഒരു 10 അല്ലെങ്കിൽ 20 അടി അപ്പുറത്തുനിന്ന് വണ്ടി ഇടിക്കും. അപ്പോൾ വണ്ടി ഇങ്ങനെ റഷായി പോയിക്കൊണ്ടിരിക്കണേ ഞാൻ കാണുന്നതെന്ന് പറഞ്ഞാൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കണ കാണാൻ ഒരു സമയം കിട്ടും ഒരു മനുഷ്യന്. ടാറിങ്ങിൽ നിന്ന് മാറിപ്പോയി കഴിഞ്ഞാൽ വണ്ടി ഇടിക്കണ കാര്യമല്ലേ കാണുള്ളൂ. അപ്പോൾ ഇവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പല കാര്യങ്ങളിലും വ്യക്തതയില്ല. കാരണം ഇതെന്തോ ദുരുദ്ദേശപരമായിട്ട് ഇവർ ചെയ്തേക്കണേ. എൻ്റെ കാര്യങ്ങൾ ഞാൻ തെളിയിച്ചോളാം, അതിനാരും ഉറക്കം കളയണ്ട. എൻ്റെ കാര്യങ്ങൾ ഞാൻ തെളിയിച്ചോളാം, അതിനാരും ഉറക്കം കളയേണ്ട കാര്യമില്ല. അതിനാണ് ഞാൻ ലാസ്റ്റായിട്ട് പറഞ്ഞത്, എന്നെ ബ്രെയിൻ മാപ്പ് ചെയ്തോ, യാതൊരു പ്രശ്നവുമില്ല, എന്നെ ബ്രെയിൻ മാപ്പ് ചെയ്തോ, അതിന് വേറെ തർക്കമൊന്നുമില്ലല്ലോ.
സോബി, ഇപ്പൊ ഇതിനകത്തൊരു പ്രശ്നം എന്ന് പറയുന്നത് ലക്ഷ്മിക്ക് നഷ്ടപ്പെട്ടത് സ്വന്തം ഭർത്താവിനെയും കുഞ്ഞിനെയാണ്. അങ്ങനെയുള്ള ലക്ഷ്മി ഇതിലേക്ക് കള്ളക്കഥകൾ മെനയേണ്ട കാര്യമുണ്ടോ?
അല്ല, അതെൻ്റെ വിഷയമല്ല, അതെൻ്റെ വിഷയമല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു കണ്ട കാര്യത്തിനാണ് ഞാൻ നിൽക്കുന്നത്. ഇതിപ്പോൾ ഒരാളുടെ മരണമോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊന്നുമല്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, അടയ്ക്കാരാജുവിൻ്റെ ഒരു മൊഴിയുണ്ട് നമ്മുടെ ഇത് പിന്നെ അഭയ കേസിൽ അതാദ്യം അവർ പറഞ്ഞു അടയ്ക്കാരാജു പറയുന്ന മൊഴിയാണ്, അയാൾക്ക് എന്താ കാര്യം എന്നൊക്കെ ചോദിച്ചിരുന്നതാണ്. അവസാനം അയാൾ പറഞ്ഞ് തെളിഞ്ഞോ? അയാൾ പറഞ്ഞ് തെളിഞ്ഞില്ലേ? അപ്പോൾ അതേമാതിരി പല കേസുകളിലുണ്ട്. നമ്മളൊരു വഴിയാത്രക്കാരനാണ്, ഞാൻ പോയതിൻ്റെ കാരണം എങ്ങോട്ട് പോയി എന്താ ആവശ്യം എന്നുള്ളത് കൃത്യമായിട്ട് അതിന് മറുപടി ഉള്ളതാണ്. അപ്പോൾ അതിന് വലിയ പ്രസക്തിയൊന്നുമില്ല, ആ ചോദ്യത്തിന് തന്നെ പ്രസക്തിയില്ല. അവരുടെ ആരോ മരിച്ചു ഇതെന്നുള്ളതല്ല, വഴിയെ പോണ ഒരാൾക്ക് സംസാരിക്കാൻ പറ്റില്ലേ? ഞാൻ സംസാരിക്കും. എൻ്റെ സംസാരം നിർത്താനായിട്ട് നിങ്ങളെക്കൊണ്ടും ആരെക്കൊണ്ടും സാധിക്കില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്നെ ബ്രെയിൻ മാപ്പ് ചെയ്യാനേ അതിനെന്താ തടസ്സം എന്നാണ് ഞാൻ ചോദിക്കുന്നത്. എന്താണ് എന്നെ ബ്രെയിൻ മാപ്പ് ചെയ്യാൻ തടസ്സം? ഇപ്പോൾ ഇവർ TV-യിൽ വന്നിരുന്ന് ഇങ്ങനെ കരഞ്ഞു പിടിച്ച് പറഞ്ഞുകൊണ്ട് ഈ പ്രശ്നം ഇല്ലാണ്ടാവണ്ടോ? പ്രശ്നം ഇല്ലാണ്ടാവണം. ഞാൻ 6 വർഷമാണ് ഇതിന് മെനക്കെട്ട് നടന്നത് ഈ കണ്ടൊരു കാര്യത്തിന്. അതിനനുഭവിക്കാത്ത കുരിശുകളൊന്നുമില്ല. അത് തെളിയിച്ചിട്ടേ ഞാൻ പോവുള്ളൂ. അല്ലെങ്കിൽ പിന്നെ അവർ പറയാറുന്നില്ല, അപ്പോൾ അവർക്ക് TV പറയാറുന്നില്ല. അദ്ദേഹം സോബി ബ്രെയിൻ മാപ്പിങ്ങിന് നടക്കുന്നുണ്ട്, ആ ബ്രെയിൻ മാപ്പിങ് ചെയ്യുക. അവർക്ക് എന്തേ പറയാൻ ചുണയില്ലാണ്ട് പോയി, അവർക്ക് പറയാൻ പാടില്ലായിരുന്നോ? ഞാൻ പറഞ്ഞു ശരിയല്ല എന്ന് ഒറ്റയടിക്ക് പറഞ്ഞ് അങ്ങോട്ട് പോയി. വളരെ നിസ്സാരമായിട്ട് അങ്ങോട്ട് പറഞ്ഞു പോയി. പോയ സമയത്ത് ഈ ബ്രെയിൻ മാപ്പിങ്ങിൻ്റെ കാര്യം അവർ കേട്ടിട്ടുണ്ടാവുമല്ലോ, ഉറപ്പായിട്ടും അവർക്ക് പറയാമല്ലോ. അങ്ങനെയാണെങ്കിൽ ബ്രെയിൻ മാപ്പിങ്ങിന് CBI തയ്യാറാവണമെന്ന് അവർ CBIയോട് പറയും. അപ്പോൾ ഈ ദുരൂഹത തീരില്ലേ? ഈ ദുരൂഹത തീരും. അല്ലാണ്ട് ആർക്ക് നഷ്ടം ഉണ്ടായെന്നൊന്നുമല്ല നമ്മുടെ വിഷയം. നമ്മളാരും നഷ്ടം ഉണ്ടാക്കാനോ എനിക്ക് ഇവരായിട്ട് ഒരു ബന്ധവുമില്ല, ഒരു കുടുംബ ബന്ധമോ അല്ലെങ്കിൽ വേറെ ഒന്നും ബന്ധങ്ങളോ വൈരാഗ്യങ്ങളോ ഒന്നും ഉള്ള ആൾക്കാരല്ല. ഞാൻ ഇവർക്കൊരു ഗുണമായിട്ട് ആവട്ടെ എന്ന് ഓർത്തുകൊണ്ട് ഞാൻ പറഞ്ഞൊരു കാര്യമാണ്, കണ്ടൊരു കാര്യം, അതിൽ തന്നെ ഉറച്ചു തന്നെ നിൽക്കണേ, ഒരു സംശയം വേണ്ട.
ഓക്കെ, അപ്പം ലക്ഷ്മി പറഞ്ഞത് കാറിൽ ജ്യൂസ് കുടിച്ചു, അതിനുശേഷം മയങ്ങി, അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് എണീറ്റു. അപ്പം ആ കാര്യങ്ങളൊക്കെ പച്ചക്കള്ളമാണെന്നാണ് സോബി പറയുന്നത്.
അല്ല, അതൊന്നും ഞാൻ പറഞ്ഞില്ല. ഞാൻ കണ്ട കാര്യങ്ങളാണ് എനിക്കറിയാവുന്നത്. ലക്ഷ്മി ജ്യൂസ് കുടിച്ച് ഉറങ്ങിയൊന്നും എൻ്റെ വിഷയമല്ല. ഞാൻ കാണുന്ന സമയത്ത് ഡ്രൈവർ സീറ്റിൽ നിന്ന് ഇറങ്ങിയത് തടിച്ചിട്ടൊരാളാണ്, പൊക്കം കൂടിയിട്ടുള്ളതാണ്. അത് പരിസരവാസികൾ പലരും മൊഴി ആദ്യം കൊടുത്തിട്ടുണ്ട്, അങ്ങനെ തന്നെ ആദ്യം കൊടുത്തിട്ടുണ്ട്. ബാലുചേട്ടനും അല്ല, ഈ അർജുനെ പോലെയുള്ള ചെറിയ പയ്യനും അല്ല വണ്ടി ഓടിച്ചത്, നല്ല തടിച്ചിട്ട് ഉയരം കൂടിയ ഒരാളാണെന്ന് പരിസരവാസികൾ ആദ്യം മൊഴി കൊടുത്തിട്ടുണ്ട്. അതൊക്കെ എവിടെ മുങ്ങിപ്പോയെന്ന് എനിക്കറിയാൻ പാടില്ല. ഞാൻ കണ്ടതും അങ്ങനെ തന്നെയാണ്. ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആളിങ്ങനെ കുനിഞ്ഞിരിക്കണതാണ്, ആണാണോ പെണ്ണാണോന്ന് എനിക്കറിയാൻ പാടില്ല. ഒരു 15 അടി 20 അടി അകലത്തിലെ ഫീബിൾ വെട്ടത്തിലാണ് നമ്മൾ കാണുന്നത്. ആരും നുണ പറഞ്ഞു എന്നുള്ള എൻ്റെ വിഷയമല്ലല്ലോ, അത് അവരുടെ കാര്യമല്ലേ, ഞാൻ അതിലേക്ക് കിടക്കേണ്ട കാര്യമില്ല. ഈ ഞാൻ കണ്ട കാര്യം ഒരു പിക്ചറായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇനി ബ്രെയിൻ മാപ്പിങ്ങിലും അത് പറയും. അത് ലൈവാണെങ്കിൽ ഞാൻ സമ്മതിക്കുകയും ചെയ്യും.
പോലീസ് അന്വേഷിച്ചു, ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു, CBI അന്വേഷിച്ചു. ഇതിലൊക്കെ പറയുന്നത് ഏകദേശം ഒരേപോലത്തെ കാര്യങ്ങൾ തന്നെയാണല്ലോ.
അതല്ല, അതിനകത്തൊരു ചെറിയ വ്യത്യാസമുണ്ട്. ആറ്റിങ്ങൽ CIയുടെ നേതൃത്വത്തിലെങ്ങാണ്ട് ഇത് കേസ് ആദ്യം അന്വേഷിച്ചത്. അദ്ദേഹം വളരെ സമർത്ഥമായിട്ട് അന്വേഷിച്ചു എന്നാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്. എന്നെ വിളിപ്പിച്ചിട്ടില്ല കേസിനകത്ത്. അദ്ദേഹം ഒരു റിപ്പോർട്ട് റെഡിയാക്കി വെച്ചു. അതിൻ്റെ അന്വേഷണത്തിലേക്ക് മുന്നോട്ടേക്ക് പോകാൻ നിന്നില്ല. അപ്പോഴത്തേക്ക് അത് ക്രൈംബ്രാഞ്ചിലേക്ക് പോയി. ആൾക്കാരുടെ പ്രശ്നം കണ്ട് ക്രൈംബ്രാഞ്ചിലേക്ക് പോയി. അപ്പോൾ ഇദ്ദേഹം എഴുതി വെച്ചേക്കണ ആ റിപ്പോർട്ട് ഓരോ പേജും വിശകലനം ചെയ്ത് ആരും അന്വേഷിച്ചിട്ടില്ല. അവരെഴുതി വെച്ചേക്കണ എന്നാ റിപ്പോർട്ടാണ് ആ റിപ്പോർട്ട് അങ്ങോട്ട് കൊടുത്തിട്ടുള്ളൂ. ആ റിപ്പോർട്ടിൽ എന്തെങ്കിലും ഒരു 10 മണിയാണെങ്കിൽ 10:30 ആക്കി, അല്ലെങ്കിൽ 11 ആണെങ്കിൽ 12 ആക്കി, അങ്ങനെ മാറ്റിയിട്ട് എല്ലാവരും റിപ്പോർട്ട് തിരിച്ചു കൊടുത്തേക്കണേ. ആ റിപ്പോർട്ടിനെ അവർ വിശദമായിട്ട് കണ്ണിച്ച് പരിശോധിച്ചിട്ടില്ല.
ഒരു പ്രാവശ്യം നുണപരിശോധനയ്ക്ക് താങ്കൾ വിധേയമായിരുന്നു. പക്ഷെ അതിനകത്തൊന്നും കിട്ടിയില്ലെന്നാണ് CBI പറയുന്നത്.
ആ
അപ്പം ഇനിയും വീണ്ടും ബ്രെയിൻ മാപ്പിങ്ങിലും അത്തരത്തിലൊരു പരാജയം ഉണ്ടാവാൻ സാധ്യതയില്ലേ?
നിങ്ങളിതാണ് നിങ്ങളുടെ മാധ്യമങ്ങളുടെ തെറ്റ്. നിങ്ങളുടെ മാധ്യമങ്ങളുടെ കുഴപ്പമാണ് ഇതെല്ലാം. എല്ലാവരും പറയണ്ട എൻ്റെ നുണ പരിശോധന എടുത്തിട്ട് ഞാൻ പറഞ്ഞു നുണയാന്ന് തെളിഞ്ഞെന്ന്. നിങ്ങൾക്കത് ബോധ്യമുണ്ടോ? എൻ്റെ അഡ്വക്കേറ്റ് രാമകൃഷ്ണ സാറിൻ്റെ ഓഫീസിൽ നാളെ ചെന്ന് നോക്കി ഈ CBI എന്ന് പറഞ്ഞ പരനാറികൾ, അങ്ങനെ തന്നെ പറയാനേ എനിക്ക് പറ്റുള്ളൂ. അവർ കൊടുത്തേക്കണേ എന്നാ, എനിക്കൊരു മേജർ സർജറി കഴിഞ്ഞുകൊണ്ട് എൻ്റെ പൾസ് റീഡായില്ല, അതുകൊണ്ട് നുണ പരിശോധന നടത്താൻ സാധിച്ചില്ല എന്ന് എഴുതി കൊടുത്തേക്കണത്. നുണ പരിശോധന നടത്തി എന്നല്ല എഴുതിയേക്കണത്. നുണ പരിശോധന കലാഭവൻ സോബിയുടെ നുണ പരിശോധന നടത്താൻ സാധിച്ചില്ല. ഒരു പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യം നടത്തിയവരെ എന്നെ ഒന്ന് വിളിച്ചു. അത് ചെയ്തിട്ട് 2-3 ദിവസം കഴിഞ്ഞ് പിന്നെ ഒന്നുകൂടി വിളിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു, സാർ ഇത് എന്തിനാ എന്നെ രണ്ട് പ്രാവശ്യം വിളിക്കണേ? അപ്പോൾ അവർ പറഞ്ഞു ആദ്യം നടത്തി തന്നെയാണോ ഇനി പറയണേന്ന് അറിയാനെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് 3 ദിവസം കഴിഞ്ഞ് അദ്ദേഹത്തെ വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, സോബി മൊഴി മാറ്റാണ്ടിരുന്നാൽ ഞാൻ കേസ് വിജയിപ്പിക്കുമെന്ന് പറഞ്ഞു. അത്രയും കഴിഞ്ഞ് പോന്നു. പിന്നെ കാണുന്നത് TV-യിൽ ഞാൻ നുണ പറഞ്ഞു എന്നാ. ഇവർ പത്രക്കാരോട് പറഞ്ഞു, എന്നോട് പറഞ്ഞു, ഞാൻ പറഞ്ഞു ശരിയാന്ന് പറഞ്ഞു. പത്രക്കാരോട് പറഞ്ഞു KALABHAVAN SOBY പറഞ്ഞു നുണയാണ്, അതുകൊണ്ട് കേസ് അവസാനിപ്പിക്കുക. നിങ്ങൾക്കത് കേൾക്കാനത് പറ്റുണ്ടായുള്ളൂ, അതില്ലാന്ന് പറയില്ല. പക്ഷേ ഞാൻ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാനും അങ്ങനെ ഓർത്തിരുന്നു. അവസാനം കോടതി കൊടുത്തതിൻ്റെ സർട്ടിഫിക്കറ്റ് കോപ്പി എടുത്തപ്പോഴാണ് കാണുന്നത് എനിക്കൊരു മേജർ സർജറി അതിൻ്റെ ഇടയ്ക്ക് ഒരു വർഷം മുമ്പ് ഉണ്ടായിരുന്നു. അത് മേജർ സർജറി കഴിഞ്ഞുകൊണ്ട് എൻ്റെ പൾസ് റീഡായില്ല, അതുകൊണ്ട് ബ്രെയിൻ മാപ്പിംഗ് നടത്താൻ പറ്റില്ല എന്ന് എഴുതി. അതങ്ങനെ തന്നെ എഴുതി. ആ തെറ്റിദ്ധാരണകൾ നിങ്ങൾ മാറ്റണം. അപ്പോൾ അതൊരു പരാജയമൊന്നും അല്ലായിരുന്നു.
ഓക്കെ
പിന്നെ ഈ നുണപരിശോധനയുടെ കാര്യം ഞാൻ പറഞ്ഞിട്ട് മാറ്റിപ്പോയിട്ടുണ്ട്. ഈ ബ്രെയിൻ മാപ്പിംഗ് എന്ന് പറയുന്നത് ഇതേമാതിരിയല്ല. ഞാൻ അതുകൊണ്ടാണ് ലൈവ് വിടണമെന്ന് പറഞ്ഞത്. എന്നെ ബ്രെയിൻ മാപ്പ് ചെയ്യുമ്പോൾ അത് ലൈവ് നമ്മൾ പറഞ്ഞാൽ നമ്മൾ ബ്രെയിൻ മാപ്പിങ്ങിന് കിടക്കുന്ന ഹോസ്പിറ്റലിൽ എവിടെ റൂമിൽ കയറിക്കുമ്പോൾ ചാനലുകാരാണെന്ന് വെച്ചാൽ ചുറ്റും ക്യാമറ ഫിറ്റ് ചെയ്തിട്ട് അവർ ഇറങ്ങി പോകട്ടെ. എന്നേക്ക് ഇഞ്ചക്ഷൻ തന്നെ സമയം മുതൽ ഞാൻ പറയുന്ന സമയം വരെ ലാസ്റ്റ് വരെയുള്ള ലൈവ് വിടണം. ആ ലൈവ് വന്നാൽ മാത്രമേ ഞാൻ സമ്മതിക്കുള്ളൂ. അത് ഞാൻ CBIക്ക് മാർച്ച് 15-ാം തീയതി ഓഫീസിലെത്തി നേരിട്ട് എഴുതി കൊടുത്തിട്ടുണ്ട് എന്നെ ബ്രെയിൻ മാപ്പ് ചെയ്യണത്. അപ്പോൾ അത് എഴുതി കൊടുത്ത് ലൈവ് വിടണമെന്ന് എഴുതി കൊടുത്താണ്. അതിനവർ തയ്യാറാവട്ടെ. ഈ ദുരൂഹതകളെല്ലാം തീരില്ലേ? ആര് പറഞ്ഞ ശരി എന്ന് ഇപ്പം ലക്ഷ്മി പറഞ്ഞതിനൊന്നും ഞാൻ കണിക്കാൻ നിൽക്കണില്ല. കാരണം അത് അവരുടെ കാര്യം അവർ പറഞ്ഞ്, ഞാൻ പറഞ്ഞത് എൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഇത് രണ്ടിനെയും കൂടി യോജിപ്പിച്ച് ഇതിനകത്ത് സത്യം അറിയേണ്ട ആൾക്കാർ CBIക്കാരെ ഇപ്പം നിലവിൽ അവർ പറയട്ടെ.
ഓക്കെ, ഈ ഇന്റർവ്യൂവിന് താഴെ വന്ന ഒരു കമന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സോബി പറഞ്ഞതൊക്കെ ശരിയായിരിക്കാം, പക്ഷേ സോബി കണ്ട വണ്ടി മാറിപ്പോയി. അത്തരത്തിലൊരു കമന്റിനോട് എന്താണ് മറുപടി?
അല്ല, ആ കമൻറ്റ് എന്നോട് CBIക്കാർ ചോദിച്ച കമൻറ്റാണ്. CBIയിലെ അനന്തകൃഷ്ണൻ സാറ് ചോദിച്ചു, സോബി അവിടെ കിടന്നതിന് തെളിവുണ്ട്, സോബി പറഞ്ഞ് ബാക്കി എല്ലാത്തിനും തെളിവുണ്ട്. ആ വണ്ടി വന്നത് വേറെ വണ്ടി ആവാം, അത് 100% ചോദിച്ച കമൻറ്റ് സത്യമുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഈ വണ്ടിയുടെ ചില്ല് പൊട്ടിക്കണത് ആര് കണ്ടു? ഞാൻ അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട്, ഈ വണ്ടി പോകാൻ നേരത്തെ ഈ സ്കോർപ്പിയോന്ന് ഇറങ്ങിയ ഒരാൾ അതിൻ്റെ ഒരു ബർമുടക്കാരൻ ഈ സ്കോർപ്പിയോയുടെ സെൻട്രൽ ഡോറ് തുറന്നിട്ട് ലിവർ എടുത്തിട്ട് ബാക്ക് ഗ്ലാസ് അടിച്ചു. ഇപ്പോഴും നമ്മൾ സംസാരിക്കുന്ന സമയം വരെ ആ ഈ ബാലഭാസ്കറിൻ്റെ ഇന്നോവയുടെ പുറയിലെ ഗ്ലാസ് എങ്ങനെ പൊട്ടിയെന്ന് ആർക്കും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഒരാൾക്കും പറ്റിയിട്ടില്ല, ഒരാൾക്കും പറ്റിയിട്ടില്ല. അങ്ങനെയാണ് ഞാൻ ഈ പോണ വഴിക്ക് ഈ വണ്ടി കിടക്കട തിരിഞ്ഞ് നോക്കുമ്പോൾ എന്നെ അവിടുന്ന് ഓടിച്ചല്ലേ വിടണത്, ഈ വണ്ടി അവിടെ നടത്തുക. തിരിഞ്ഞ് നോക്കുമ്പോൾ ഈ ഗ്ലാസ് ഇങ്ങനെ ഒരു ഹോള് കണക്ക് കിടക്കണ കാണുന്നത്. ആ ഹോൾ അങ്ങനെ തന്നെ ഇപ്പോഴും ആ മംഗലാപുരത്ത് സ്റ്റേഷൻ കിടക്കണ അവിടെ കിടപ്പുണ്ട്. ഞാൻ അവർ പറഞ്ഞത് ചിലപ്പോൾ അവരുടെ കാര്യങ്ങൾ അവരുടെ കാഴ്ചപ്പാട് കണ്ട കാര്യങ്ങളായിരിക്കും. പക്ഷേ ഇതിന് ആദ്യത്തെ റിപ്പോർട്ട് ക്രൈംബ്രാഞ്ച് റിപ്പോർട്ടൊക്കെ നിങ്ങളൊന്ന് പരിശോധിച്ചാൽ അറിയാം. അതിൻ്റെ ഘടകവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവർ പറഞ്ഞിരിക്കണേ. അവരുടെ മെഡിക്കൽ സർട്ടിഫിക്കറ്റുകളൊക്കെ ഉണ്ടല്ലോ, അവരെല്ലാം പറയേണ്ട റെക്കോർഡ് വെച്ച് സംസാരിക്കണേന്ന് പറഞ്ഞു. ആ റെക്കോർഡൊക്കെ നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കിയോ. ആദ്യം പറഞ്ഞ മൊഴി ഇപ്പോൾ പറഞ്ഞ വാർത്തകളൊന്ന് സംസാരിച്ച് നോക്കിക്കോ.
ഇതുവരെ ലക്ഷ്മി പറഞ്ഞതിൽ ഏതൊക്കെ മൊഴിയാണ് മാറ്റി പറഞ്ഞിട്ടുള്ളത്? എന്ന് വെച്ചാൽ ഇതിനു മുമ്പ് ഈ കേസുമായി ബന്ധപ്പെട്ട് ലക്ഷ്മി പറഞ്ഞ എല്ലാ സ്റ്റേറ്റ്മെന്റ്സും സോബി ചേട്ടൻ കേട്ടതായിരിക്കും. പക്ഷെ അത് ഈ ഇന്റർവ്യൂ കണ്ടപ്പോൾ ഏതൊക്കെ കാര്യങ്ങളാണ് മാറ്റി പറഞ്ഞതെന്നാണ് വിശ്വസിക്കുന്നത്?
അല്ല, ലക്ഷ്മി ഇതിനു മുമ്പൊന്നും സംസാരിച്ചിട്ടില്ലല്ലോ. ലക്ഷ്മി ഇതിനു മുമ്പ് മൊഴി പറഞ്ഞൊന്നും നമുക്കറിയില്ല. ഇപ്പം പറയണല്ലേ കേൾക്കണത്. നമ്മൾ ജനങ്ങൾ ഇപ്പോഴേ പറയണ ആദ്യമായിട്ട് കേട്ടത്, വേറെ പറഞ്ഞൊന്നും കേട്ടിട്ടില്ല. ഞാൻ പറഞ്ഞ മൊഴി ഇപ്പം ഈ വയറിൻ്റെ അടിയിൽ കീറൽ കത്തി പോലുള്ള നേരത്തെ ആയതെന്നുള്ള CBIയുടെ റിപ്പോർട്ടാണ്, മെഡിക്കൽ റിപ്പോർട്ടാണ് അത്. ഞാൻ അവരുടെ മെഡിക്കൽ റിപ്പോർട്ട് കണ്ടിട്ടാണ് ഞാൻ സംസാരിക്കണത്. പിന്നെ BALABHASKAR സംസാരിച്ചിട്ടില്ല, CBIയുടെ റിപ്പോർട്ടാണ് അത്. BALABHASKAR ആരുമായിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടില്ല. കാരണം സംസാരശേഷി ഇല്ലാന്ന് വിളിക്കുക, ചുണ്ടിങ്ങനെ അനക്കമുണ്ടായുള്ളൂ എന്ന് എല്ലാവരും പറഞ്ഞത്. ബാലുവിൻ്റെ അച്ഛൻ ഉൾപ്പെടെ പറയണത് അങ്ങനെ പറഞ്ഞത്. ഇവരിപ്പോൾ ഇത് ചാനലിൽ പറയണത് കേട്ടില്ലേ? കാരണം വെച്ച് കഴിഞ്ഞാൽ ബാലു മരിക്കണ വരെ ആൾക്കാരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് എവിടെ പൊരുത്തപ്പെടും ഇതൊക്കെ? എവിടെ പൊരുത്തപ്പെടണത്? പിന്നെ ഞാൻ പറഞ്ഞ കാര്യം എന്നുള്ള അവർ ഒറ്റയടിക്ക് സ്പീഡിൽ അങ്ങോട്ട് പോയി.
എങ്ങും തൊടാതെ അങ്ങോട്ട് പോയി. അതങ്ങനെ ഒരു വണ്ടി ആക്രമിച്ചിട്ടില്ല, എൻ്റെ ഓർമ്മയിൽ അങ്ങനെയൊന്നുമില്ല. ഓക്കെ, അത്രയും പറഞ്ഞു പോയി. അവരുടെ ഓർമ്മയിലില്ലാത്ത കാര്യം എൻ്റെ ഓർമ്മയിലുണ്ടായിരുന്നു. ഞാനിപ്പോൾ എന്ത് ചെയ്യാനായിട്ടാ?
ഇപ്പോൾ മനോരമ ന്യൂസിൽ റിപ്പോർട്ടർ ചോദിക്കുന്നുണ്ട്, KALABHAVAN SOBY ഇങ്ങനൊരു ആരോപണം പറഞ്ഞിട്ടുണ്ട്, പക്ഷെ വളരെ ലാഘവത്തോടെയാണ് ലക്ഷ്മി അതിന് ഒരു വാക്കിൽ മറുപടി പറഞ്ഞു പോവാണ്, അങ്ങനെ ഒരു സംഭവം നടന്നിട്ടേ ഇല്ല എന്നുള്ളത്. അപ്പോൾ സ്വാഭാവികമായും ഇങ്ങനൊരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ തൻ്റെ ഭർത്താവിന് എന്ത് പറ്റിയെന്ന് അറിയാൻ ഏതൊരു സ്ത്രീക്കും ആഗ്രഹം ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ എപ്പോഴെങ്കിലും സോബിനെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടാവും, താങ്കൾ എന്താണ് കണ്ടത് എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം ഇങ്ങനൊരു കേസിൽ ലക്ഷ്മി എപ്പോഴെങ്കിലും കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ അങ്ങോട്ട് കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടോ? നിങ്ങൾ തമ്മിൽ എങ്ങനെയെങ്കിലും ഒരു കമ്മ്യൂണിക്കേഷൻ നടന്നിട്ടുണ്ടോ?
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. അവരെന്നെ വിളിച്ചിട്ടില്ല, ഞാൻ അവരെ വിളിച്ചിട്ടില്ല. അങ്ങനെ കേസ് തെളിയിക്കണമെന്ന് എതിര് നിൽക്കുന്ന ആൾക്കാർക്കൊരു ആഗ്രഹം തോന്നിയായിരുന്നു ഈ വാർത്തയൊക്കെ നേരത്തെ പറയാമായിരുന്നു. അവർക്ക് 6 വർഷം കാത്തു നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ വാർത്ത ഇപ്പോഴല്ലേ തന്നെ. അപ്പോൾ മറ്റേ നമ്മുടെ റിപ്പോർട്ടർ നമ്മുടെ ജോയി തമലം, ഇവരെ അടുത്ത സുഹൃത്താണ്. പുള്ളി ഇന്നാളൊരു സ്ഥലത്ത് പറഞ്ഞു, എന്നെ സഹതാപത്തിൻ്റെ സീസണൊക്കെ പോയി തീർന്നു എന്ന്. ആ സഹതാപത്തിൻ്റെ സീസണുള്ള ആളെയാണ് നമ്മളിന്ന് കണ്ടത്. അവരുടെ ബോഡി ലാംഗ്വേജ് കാണുന്ന ജനങ്ങൾക്ക് മനസ്സിലാവും എന്നാന്ന്. ഇതൊരു സ്പോൺസേഡ് പ്രോഗ്രാം ആണെന്ന് ഏത് കൊച്ചിനും മനസ്സിലാവും. ആ മനോരമയിലൊക്കെ നല്ല ഉശിരുള്ള ആങ്കർമാർ അല്ലെങ്കിൽ ചോദ്യം ചോദിക്കുന്ന ആൾക്കാരൊക്കെ നിൽക്കുവാണെങ്കിൽ ഇതിപ്പോൾ പുള്ളി ഒരു എഴുതി വെച്ച ചോദ്യം ഇങ്ങനെ സഹതാപത്തോടു കൂടി ചോദിക്കണം, അങ്ങനെയാണ് ചോദിക്കുന്നത്. ഇത്ര വലിയൊരു ക്രൈം നടന്നല്ലേ, അത് വിജയിക്കേണ്ട ആവശ്യം അവർക്കും കൂടെ ഉണ്ട്, അവർക്കും കൂടെ ഉണ്ട്. അവർക്കത് ഇല്ലാതെ പോയത് എന്നാന്നുള്ള കാര്യത്തിനൊന്നും എനിക്കില്ല. ഞാൻ അതിലേക്കൊന്നും കിടക്കണില്ല. ഞാൻ ആകെപ്പാടെ ശ്രദ്ധിക്കുന്നത് ഞാൻ കണ്ട കാര്യം തെളിയിക്കാനാണ്. ഞാൻ കണ്ട കാര്യം മാത്രം തെളിയിക്കലേ എനിക്കുള്ളൂ, വേറെ ഒന്നുമില്ല. അവിടെ ബാലുവിൻ്റെ വണ്ടി ആക്രമിക്കപ്പെട്ടു. അത് അപ്പോൾ അങ്ങനെയാണ്. വേറൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പം 28 ഒടിവാണ് 23 ഒടിവാണ് ബാലുവിൻ്റെ മരണത്തിന് കാരണം ഹോം സർട്ടിഫിക്കറ്റിലുണ്ട്, ഈ മറ്റേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്. അതിനകത്ത് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട് 8 ഒടിവുകൾ ഈ അപകടത്തിൽ നിന്ന് ഉണ്ടായതല്ല എന്ന് എഴുതിയിട്ടുണ്ട്. അതെന്ത് അന്വേഷിക്കാത്ത ആൾക്കാർ? അതേമാതിരി നമ്മുടെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ബെച്ചു കുര്യൻ സാറ് ഇതിനകത്ത് എഴുതിയേക്കണതിൽ 20 ചോദ്യങ്ങൾ ചോദിച്ചേക്കണതിനകത്ത് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. CBIയുടെ കണ്ടെത്തലിൽ 70 കിലോമീറ്ററോ 80 കിലോമീറ്റർ സ്പീഡേ ഉള്ളൂ. ലക്ഷ്മി പറഞ്ഞ അതിഭയങ്കര സ്പീഡായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷേ CBI കണ്ടെത്തിയേക്കണ ആ സ്പീഡുള്ളൂ. ലക്ഷ്മി സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അർജുൻ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ല. BALABHASKAR പുറകെ കിടന്ന് ഉറങ്ങണു. സീറ്റ് ബെൽറ്റ് ഇടാതെ ഡ്രൈവിംഗ് സീറ്റിൽ ഫ്രണ്ടിലിരുന്ന അർജുൻ നിസാര പരിക്കുകളോടുകൂടി രക്ഷപ്പെട്ടു. പുറകെ കിടന്ന ഉറങ്ങിയ BALABHASKAR ഗുരുതര പരിക്കുകളോടുകൂടി എങ്ങനെ മരണപ്പെട്ടു? ഉത്തരം വേണമെന്ന് പറഞ്ഞേക്കണേ, ഉത്തരം വേണമെന്ന് പറഞ്ഞാണ്. അല്ലാണ്ട് ലക്ഷ്മി സംസാരിച്ചുകൊണ്ട് പ്രശ്നം കുറച്ചുകൂടി കോംപ്ലിക്കേറ്റഡ് ആവുക ചെയ്തത്, അല്ലാണ്ട് വേറെ ഒന്നും സംഭവിച്ചിട്ടില്ല. അതിന് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് കേസ് ഇനി വേറൊരു തലത്തിലേക്ക് മാറും, ഉറപ്പായിട്ടും മാറും. അത് ഞങ്ങളെന്തായാലും കേസുമായിട്ട് മുന്നോട്ടേക്ക് ബ്രെയിൻ മാപ്പിങ്ങും ബാക്കി കാര്യങ്ങൾക്കുള്ള കാര്യങ്ങൾ ഓൾറെഡി നീക്കട്ടെ. ഇപ്പം
ഇപ്പോൾ ലക്ഷ്മിയുടെ ഒരു ഇന്റർവ്യൂ പുറത്തു വന്നു. ഒരു പക്ഷെ നമുക്ക് ഇങ്ങനെ ചിന്തിച്ചുകൂടാ, അതായത് ലക്ഷ്മിക്ക് അറിയുന്നത് ഇത്ര മാത്രമായിരിക്കും എന്നുകൂടി നമുക്ക് ചിന്തിക്കാലോ.
അല്ല, ലക്ഷ്മിക്ക് മറുപടി ഞാൻ പറയേണ്ട ആവശ്യമില്ല എനിക്ക്. ഉണ്ടോ? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ. ആ എൻ്റെ ഭാഗമായിട്ട് വന്ന കാര്യത്തിലൊന്നും അവർ ഒന്നും സംസാരിച്ചിട്ടില്ല. അവർ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്നേ പറഞ്ഞുള്ളൂ. ഞാൻ പറഞ്ഞ് ശരിയല്ല എന്ന് പറഞ്ഞാലല്ലേ എനിക്ക് തർക്കിക്കേണ്ട കാര്യമുള്ളൂ. അവർ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടായിട്ട് ഓർക്കണില്ല എന്ന് ആദ്യം പറഞ്ഞു. അങ്ങനെ ഉണ്ടാവില്ല, ഒരു 100% 1% പോലും ഇല്ല, അങ്ങനത്തെ ഒരു കാര്യത്തിലാണ് പറഞ്ഞത്. ഞാൻ ശരിയല്ല എന്ന് അവർ പറയട്ടെ, അവരങ്ങനെ പറയട്ടെ. ഞാൻ പറഞ്ഞത് ശരിയല്ല, അയാൾ വേറെ എന്തെങ്കിലും ഉദ്ദേശം വെച്ചാൽ പറയട്ടെന്ന് പറയട്ടെ, അപ്പം മറുപടി പറയും.
അപ്പം സോബി പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരിക്കലും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല ലക്ഷ്മി ഉറങ്ങുമായിരിക്കുന്നത്. നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത കാര്യമാണ് ഉറങ്ങുമായിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ രണ്ട് മൊഴികളും ഒരു രീതിയിലും പൊരുത്തപ്പെടുന്നില്ല. അപ്പം ലക്ഷ്മിയെ സ്വാധീനിക്കുന്നത് ഏത് ശക്തിയാണെന്നാണ് സോബി വിചാരിക്കുന്നത്?
അല്ല, ആ പറഞ്ഞതിലൊരു വളരെ ഒരു മിസ്റ്റേക്ക് ഉണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ലക്ഷ്മി തന്നെ ഇപ്പോഴത്തെ ഇതിൽ പറഞ്ഞിട്ടുണ്ട് അവർക്ക് എന്തോ ഇങ്ങനെ യാത്രയിൽ എന്തോ പ്രോബ്ലം ഉണ്ട്, അപ്പോൾ കണ്ണടച്ചിരുന്ന് ഉറങ്ങും, ഇതാണ് അവരുടെ സ്വഭാവം എന്ന് അവർ തന്നെ ഇപ്പം നിങ്ങൾ കേട്ടല്ലേ പറഞ്ഞേക്കണില്ലേ.
യെസ്,
അപ്പോൾ പിന്നെ എങ്ങനെയാണ് നിങ്ങൾ പറഞ്ഞായിട്ട് ശരിയാവണേ? എങ്ങനെയാണ് നിങ്ങൾ പറഞ്ഞായിട്ട് അവർ ഉറങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരി? പിന്നെ ഇവർ ക്രൈംബ്രാഞ്ചിന് ആദ്യം കൊടുത്തതിനകത്ത് പറയുന്നുണ്ട് ജ്യൂസ് കുടിച്ചതിന് ശേഷം ഇവർക്കൊന്നും ഓർമ്മയില്ല, ഹോസ്പിറ്റലിൽ കിടക്കുന്ന ഓർമ്മയുള്ളൂ എന്നാണ് ഇവർ പറഞ്ഞത്. ഇത് രണ്ടും എങ്ങനെ ഇപ്പോൾ പറഞ്ഞു കേട്ടോ? ഒരിക്കലും യോജിക്കാൻ പറ്റില്ല. യോജിക്കാൻ പറ്റുമോ? നിങ്ങൾ തന്നെ ഇന്ന് പറഞ്ഞ് അവർ തന്നെയാണ് ഇപ്പം.
ഓക്കെ. താങ്കൾ കണ്ട സാഹചര്യത്തിൽ ലക്ഷ്മി ഉറങ്ങുകയായിരിക്കുമെന്ന് താങ്കൾക്ക് അസ്യൂം ചെയ്യാൻ പറ്റുന്നുണ്ടോ?
ആ അല്ല, ലക്ഷ്മി വണ്ടിയിൽ ഉണ്ടായിരുന്നു എന്ന് എനിക്കറിയില്ലല്ലോ. ഞാൻ ലക്ഷ്മിനെ കണ്ടിട്ടില്ലല്ലോ. ഞാനത് ഒരിക്കലും പറഞ്ഞിട്ടില്ല. ഞാൻ ആകപ്പാടെ ആ വണ്ടിയിൽ കണ്ടത് 3 മനുഷ്യരെ കണ്ട്. ഒന്ന് ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ഇറങ്ങണ വണ്ണമുള്ള ഒരാൾ, പിന്നെ ഡ്രൈവിംഗ് സീറ്റിൻ്റെ ഓപ്പോസിറ്റ് കുനിഞ്ഞിങ്ങനെ ഇരിക്കുന്ന ആൾ, അയാൾ പോണവരെ ഇങ്ങനെ തന്നെ ഇരിക്കണത്, ആണാണോ പെണ്ണാണോ എന്ന് എനിക്കറിയില്ല. പിന്നെ പുറകിൽ നിന്ന് ഇറക്കിയ മെലിഞ്ഞിട്ടൊരാൾ, അത് ബാലു ഒന്നും അന്നേരം അറിയില്ല, മെലിഞ്ഞിട്ടൊരാൾ, നീളം കൂടിയ ഒരാൾ, അയാളാണ് ഇങ്ങനെ കിടത്തിയിട്ട് അപ്പുറം നിന്ന് ഇപ്പുറം നിന്ന് ഇടിക്കണ ഞാൻ കണ്ടത്. അത് ഇത്ര ആൾക്കാരെ ഞാൻ ആ കാറേ കണ്ടിട്ടുള്ളൂ. പിന്നെ ആ വണ്ടി അത് തിരിച്ചറിഞ്ഞത് ഈ ബെർമുടക്കാരനെ ഇറങ്ങിയിട്ട് ഈ വണ്ടിയുടെ ബാക്കിൽ അടിച്ച് അങ്ങനെ ഒരു പൊട്ടുണ്ടായില്ലായിരുന്നെങ്കിൽ നിങ്ങൾ ആദ്യം പറഞ്ഞ കാര്യത്തോട് ഞാൻ ചോദിച്ചേനെ വേറെ വണ്ടി ആയിരിക്കാം.
ഓക്കെ, ഈ ഒരു സംഭവത്തിന് ശേഷം ലക്ഷ്മിക്ക് ഒരുപാട് മാനസിക പ്രശ്നങ്ങൾ, അതേപോലെ സൈക്കോളജിക്കലായിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായെന്ന് ഇപ്പോൾ ഈ ഇന്റർവ്യൂവിൽ പറയുന്നു. ഒരു പക്ഷേ ലക്ഷ്മിയുടെ ഒരു ബോധതലത്തിൽ നിന്ന് ഇതെല്ലാം മറഞ്ഞു പോയതെന്നുള്ളൊരു തോട്ടിലേക്ക് വരാൻ സാധിക്കുമോ?
ലക്ഷ്മിയുടെ ഒരു കാര്യത്തിൽ ഞാൻ മറുപടി പറയില്ല. കാരണം വെച്ചാൽ അത് എല്ലാ ദുരൂഹതയാണ്. നമ്മളെന്തിനാ അതിനെക്കുറിച്ച് സംസാരിക്കണത്? എന്തിനാ? അവർ കുറേ കുടുംബകാര്യങ്ങളും ബാലുമായിട്ടുള്ള കാര്യങ്ങളും അതൊക്കെ അവരുടെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, അച്ഛനും അമ്മയും പറഞ്ഞിട്ടുണ്ട്. എന്തായിരുന്നു ലക്ഷ്മി എന്നുള്ള കാര്യം അച്ഛനും അമ്മയും കൃത്യമായിട്ട് നിങ്ങൾ ഉൾപ്പെടെയുള്ള ചാനലുകളിൽ അവർ പറഞ്ഞിട്ടുണ്ട്. അതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമല്ല. ഞാൻ എപ്പോഴെങ്കിലും ഇവരുടെ കുടുംബ പശ്ചാത്തലത്തെക്കുറിച്ച് എവിടെയെങ്കിലും സംസാരിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഒരു കാര്യത്തിൽ ഞാൻ സംസാരിച്ചു, ഞാൻ കണ്ട കാര്യങ്ങളിലേ ഞാൻ ഉറച്ചു നിൽക്കണത്. ആ കണ്ട കാര്യങ്ങൾ ഉറച്ചു നിൽക്കും. അതിനവർ കണ്ടിക്കാൻ പറ്റുക, അവർ കണ്ടിക്കട്ടെ.
ഓക്കെ, പ്രകാശ് തമ്പി ആ ഫോൺ 2 ദിവസം പിടിച്ചു വെച്ചിരുന്നു എന്ന് പറയും, അതിലൊരു ദുരൂഹത കാണുന്നുണ്ടോ?
അത് മൊത്തത്തിൽ ക്ലാഷായിപ്പോയി ഇന്നത്തെ ഇൻ്റർവ്യൂവിൽ. ആ ഫോണിൻ്റെ കാര്യത്തിലും മൊത്തം പറഞ്ഞത് ഒരു കാര്യം ശരിയല്ലാണ്ടായിപ്പോയി, ഒരു കാര്യം ശരിയല്ലാണ്ടായിപ്പോയി. അങ്ങനെയൊന്നും അല്ലായിരുന്നു. പിന്നെ ഇവർ അന്നത്തെ വാർത്തകളിൽ ഈ ബാലുവും കൊച്ചുമൊക്കെ മരിച്ചു എന്നുള്ള കാര്യം ലക്ഷ്മിയുടെ അമ്മയാണ് ലക്ഷ്മിയോട് പറഞ്ഞതെന്നാണ് വാർത്തകൾ വന്ന് നമ്മളെല്ലാ വാർത്തകളും കണ്ടത്. പക്ഷേ ഇന്നിപ്പോൾ അവർ പറഞ്ഞ സൈക്കാട്രി ഡോക്ടറെ പറഞ്ഞതെന്നാണ് പറയണത്. അപ്പോൾ നമ്മൾ അതൊക്കെ നമ്മുടെ വിഷയങ്ങളല്ലേ. എൻ്റെ കേസിൻ്റെ വിഷയം വണ്ടി ആക്രമിക്കപ്പെടുന്ന കണ്ടു, ഇങ്ങനെ ക്രൈം നടന്നിട്ടുണ്ട്. അത് തെളിയിക്കാൻ ഞാൻ നടക്കുകയാണ്, അത് തെളിയിക്കും. 6 വർഷം നടന്നല്ലേ, ഇനി ഒരു 6 വർഷത്തോടെ എന്നെ സംബന്ധിച്ച് ഇത്രയും ദുരന്തമായിരിക്കില്ല മുന്നോട്ടേക്ക് പോകാനായിട്ട്.
പ്രകാശ് തമ്പിയും വിഷ്ണുവിനെ ഏതെങ്കിലും തരത്തിൽ ലക്ഷ്മി ഫേവർ ചെയ്യുന്നുണ്ടെന്ന് ഈ ഇന്റർവ്യൂവിലൂടെ താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
അല്ല, അതുണ്ടാവും. അവരുടെ പേര് പറഞ്ഞില്ലല്ലോ.
പേര് പറഞ്ഞോ? അവർ പേര് പറയാലോ. പക്ഷെ അവർ അർജുൻ്റെ പേര് 3-4 സ്ഥലത്ത് എടുത്ത് പറഞ്ഞു. അവരുടെ പേര് പറയാലോ. അവരുടെ പേരെന്താ അവർ പറയാത്ത? രണ്ട് സുഹൃത്തുക്കൾ ഫോൺ കൊണ്ടുപോയ ഒരു സുഹൃത്ത്, അവർ പൈസയുടെ കണക്ക് വന്ന് ചോദിച്ച ഒരു സുഹൃത്ത്, ഫോൺ കൊണ്ടുപോയ സുഹൃത്ത് പ്രകാശ് തമ്പി, ഈ പൈസയുടെ കണക്ക് ഒന്ന് മേടിച്ച ആൾ വിഷ്ണു സോമസുന്ദരാന്ന് എല്ലാവർക്കും അറിയാം. ഇതൊക്കെ പല ആവർത്തി ചർച്ച ചെയ്തിട്ടുണ്ട്. അത് പറഞ്ഞില്ല. ഈ വിഷ്ണുവിനെ രക്ഷപ്പെടുത്താൻ അവർ, കാരണം വെച്ച് കഴിഞ്ഞാൽ അത് അവർ കൃത്യമായിട്ട് പറയണ്ട. അവർ ഏതൊരു പൂന്തോട്ടം എന്ന് പറഞ്ഞാൽ ഒരു വീട്ടുകാരായിട്ട് ഇവർ വളരെ റിലേഷനിൽ നിൽക്കുകയാണ്. അവരുടെ ഒരു അടുത്ത ബന്ധുവാണ് ഈ പറഞ്ഞ അർജുൻ എന്ന് പറയുന്നുണ്ട്. 2-3 തവണ അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ അർജുനെ അറസ്റ്റ് ചെയ്തിട്ട് എന്താണ് ഇത്ര വേവലാതി വന്നത്? അതിൻ്റെ കാര്യമൊന്നുമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മൊഴിയൊന്നും മാറ്റാനായിട്ട് പറ്റില്ല. ഞാൻ എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് കറക്റ്റാണ്, എല്ലാ കാര്യങ്ങളും ഞാൻ ആ കാര്യത്തിൽ കണ്ട കാര്യങ്ങളെല്ലാം അതിൻ്റെ ഒരു പകുതി ഭാഗം DRIക്കാർ കണ്ടെത്തി ശരിയായിച്ചിട്ടുണ്ട്. CBI കണ്ടെത്താത്തതിൽ എനിക്കറിയില്ല അതിൻ്റെ കാര്യങ്ങൾ.
ഈ ഇന്റർവ്യൂ കൊടുത്തത് തന്നെ പ്രതികളുടെ ഒരു പ്ലാനിംഗ് ആണെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
100%, 100%. അല്ല, ഞാൻ എന്തിനാ പറഞ്ഞു, എന്നെക്കാളും ഈ ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ് നിങ്ങൾ ഈ ഫ്രണ്ടിലിരിക്കണം നിങ്ങൾ രണ്ടുപേരും അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ആ ചോദ്യം ചോദിക്കണ കാണുമ്പോൾ അറിയില്ലേ? ഞാൻ പറഞ്ഞില്ലേ, മനോരമയ്ക്ക് ഇത്രയും മോശപ്പെട്ട ആങ്കർമാരുണ്ടോ എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. അതിലെത്രയോ നല്ല ആൾക്കാരുണ്ട്. അവരുടെയൊക്കെ ഓരോ ചോദ്യങ്ങൾ ഇത് ഒരെണ്ണം കഴിഞ്ഞിട്ട് പുള്ളി അടുത്ത് ചോദിക്കാൻ തന്നെ പേടിച്ച് ചോദിക്കണവർ. അങ്ങനെയാണ് ഒരു ആങ്കർ ഇരിക്കണത്. ആങ്കർ ഇരിക്കണത് നല്ല ശൗര്യത്തോടു കൂടിയല്ലേ ഇരിക്കുന്നത്. ഇത്ര വലിയൊരു കേസല്ലേ. അവസാനം അവർ ചിരിച്ച് കളിച്ച് വർത്താനം പറഞ്ഞല്ലേ അതിന് പോയത്. ആദ്യം വെച്ച് സങ്കടപ്പെട്ടു അല്ല, അവരിപ്പോഴും 6 വർഷം കഴിഞ്ഞ് സങ്കടപ്പെട്ടിരിക്കണമെന്നൊന്നും ഞാൻ പറയണില്ല. അതിലൊന്നും കാര്യമൊന്നുമില്ല. അവർക്ക് റിക്കവറി ചെയ്ത് പോരാനുള്ള സമയങ്ങളായി. അതൊന്നും നമുക്ക് പ്രശ്നങ്ങളില്ല. പക്ഷേ ഈ പറഞ്ഞതിൽ കുറേ കാര്യങ്ങൾക്ക് പൊരുത്തക്കേടുണ്ട്.